Good morning sir.
ആ, ഗുഡ് മോർണിംഗ്.
ഞാൻ കാസർഗോഡ് പിന്നെ 18 ബാച്ച് പിന്നെ അക്യുപഞ്ചർ പഠിച്ച് കഴിഞ്ഞ ആളാണ്.
അതെ.
അപ്പം ഞാൻ ഇതിനു മുമ്പ് സാറിൻ്റെ അടുത്ത് ഒരു വീഡിയോ വന്നിരുന്നു അന്ന് പഠനത്തിൻ്റെ ഭാഗമായിട്ട്.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഒരുപാട് രോഗങ്ങൾ പ്രയാസങ്ങളുണ്ടായിരുന്നു. അക്യുപഞ്ചർ ചികിത്സയിലൂടെ എനിക്ക് സുഖമായി. അപ്പോൾ ഞാൻ ഇന്ന് വന്ന ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്ക് അക്യുപഞ്ചർ ചികിത്സ പഠിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന രോഗങ്ങൾ മാറി, പ്രയാസങ്ങൾ മാറി, പിന്നെ എന്താ രോഗഭയം മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടിയ ആ ഒരു സുഖമുണ്ടല്ലോ, മീൻസ് രോഗഭയം മാറി എന്നുള്ളത്, ഇനി രോഗം എൻ്റെ ശരീരത്തിൽ വരികയല്ല, ആ പേടി മാറി. അപ്പോൾ അത് ഇനി ഓരോ വ്യക്തികളും അക്കുപഞ്ചറിൽ ചികിത്സയിലൂടെ അവനവർക്ക് ഒത്തിരി പ്രയാസങ്ങളുള്ളതൊക്കെ മാറണം. ഓരോ വ്യക്തി, ഒരു വീട്ടിലെ ഒരാളെങ്കിലും അക്യുപഞ്ചർ പഠിക്കുകയാണെങ്കിൽ, ഒരമ്മ, പ്രത്യേകിച്ച് ഒരമ്മ പഠിക്കുകയാണെങ്കിൽ പിന്നെ ആ വീട്ടിലുള്ള മക്കൾക്ക്, ഞാനൊക്കെ എൻ്റെ മക്കൾക്ക് പനി വരികയൊക്കെ ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു.
ഇപ്പൊ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പൊ രോഗഭയം മാറി എന്ന് പറഞ്ഞല്ലേ?
ആ.
ഇപ്പം നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
രണ്ട് പെൺകുട്ടികൾ.
ആ, രണ്ട് പെൺകുട്ടികൾ. ഈ പെൺകുട്ടികൾക്ക് അക്യുപഞ്ചർ പഠിക്കുന്ന മുമ്പും പനി വരാറുണ്ട്, ഇപ്പൊ അക്യുപഞ്ചർ പഠിച്ച ശേഷവും പനി വരാറുണ്ട്.
ഉണ്ട്. ഉണ്ട്.
അക്യുപഞ്ചർ പഠിക്കുന്നതിന് മുമ്പ് പനി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. അക്യുപഞ്ചർ പഠന ശേഷം പനി വരുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അന്നേരം പനി വരുമ്പോൾ എനിക്ക് ഭയങ്കര, അവരെക്കാളും പേടി എനിക്കായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് വേഗം പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകും. അപ്പോൾ ഹസ്ബൻഡ് പറയും, പനി വന്നേ ഉള്ളൂ, ജലദോഷം വന്നേ ഉള്ളൂ എന്ന് പറയും. പക്ഷെ ഞാൻ സമ്മതിക്കുകയില്ല, പോകണം നിർബന്ധം.
കാരണം നിങ്ങൾ അത്രയും ഒരു വെപ്രാളത്തിൽ, കുട്ടിക്ക് എന്തെങ്കിലും പറ്റി പോകുമെന്നുള്ള ഭയം ഇതാണ്ടായിരുന്നത്.
വെപ്രാളത്തിലാ. ഭയം.
ഇപ്പൊ പനി വരുമ്പോഴോ?
ഇപ്പം പനി വരുമ്പോൾ ഞാൻ അവരോട് പറയും, ആ 2 ദിവസം കൊണ്ട് മാറും, പേടിക്കൊന്നും വേണ്ട. ഞാൻ അവരോട് പറയും, എത്ര പനിയാണേലും പേടിക്കണ്ട. എന്ന് വെച്ചാൽ എനിക്കറിയാം പനി വന്നാൽ 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് മാറും, മരുന്ന് കഴിച്ച കുഴപ്പമാ.
അതെ, മരുന്ന് കഴിച്ചാലും പനി മാറുന്നുണ്ട്, മരുന്ന് കഴിക്കാതെയും പനി മാറുന്നുണ്ട്.
ഉണ്ട്.
ഇങ്ങനെ വരുമ്പോൾ മരുന്ന് കഴിച്ച് പനി മാറുന്ന പോലെയല്ല മരുന്ന് കഴിക്കാതെ പനി മാറുന്നത്. കാരണം മരുന്ന് കഴിച്ച് പനി മാറുമ്പോൾ പനി മാറുന്നു എന്നുള്ളതൊരു ഗുണമായി നമുക്ക് കാണുന്നുണ്ടെങ്കിലും മരുന്ന് കഴിക്കുന്നതിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട് സാർ, ഉണ്ട് ഉണ്ട്.
പിന്നെയും അടുത്ത പനി വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ.
അപ്പം ചെറിയ കുട്ടികൾക്ക് തന്നെ പനി മരുന്ന് കഴിച്ച് പനി മാറിയാലും വീണ്ടും അടുത്ത പനി വരാൻ ഒരുപാട് എന്താ പറയുക, സാധ്യത കൂടുതലാണ് മരുന്ന് കഴിച്ച് പനി മാറുമ്പോൾ. പക്ഷെ മരുന്ന് കഴിക്കാതെയാണ് പനി മാറുന്നതെങ്കിൽ പിന്നെ വേഗത്തിലൊന്നും പനി വരാനുള്ള സാധ്യത കുറഞ്ഞു വരുന്നുണ്ട്.
സാധ്യത ഇല്ല.
ഇതൊരു വലിയൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ മാറില്ല എന്ന് വിചാരിച്ച എന്തെങ്കിലും രോഗം മാറിയിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഉണ്ട്, ഒത്തിരി രോഗം മാറിയിട്ടുണ്ട് സർ. പിന്നെ എനിക്ക് ഇയർ ബാലൻസ് ഉണ്ടായിരുന്നു. ഞാൻ അന്ന് വീഡിയോ പറഞ്ഞിരുന്നു. ഇയർ ബാലൻസ് പൂർണ്ണമായിട്ട് മാറി, പൂർണ്ണമായിട്ട് മാറി എന്ന്
ഇപ്പോൾ ഇയർ ബാലൻസ് പൂർണ്ണമായി മാറി. ഇനി നിങ്ങൾ ഇയർ ബാലൻസ്, ഇപ്പൊ നിങ്ങൾ അന്ന് ഒരു രോഗിയാണ്, ഇപ്പോൾ ഒരു അക്യുപങ്ചറിസ്റ്റായി, ഇപ്പൊ നിങ്ങൾ അക്യുപങ്ചർ പഠിച്ചു കഴിഞ്ഞു അല്ലെ? പരീക്ഷ എഴുതി കഴിഞ്ഞു, റിസൾട്ട് വെയിറ്റിംഗ് അല്ലേ?
അതെ.
അപ്പം ഇനി ക്ലാസ് എല്ലാം കഴിഞ്ഞല്ലോ, റിസൾട്ട് കിട്ടാനല്ലോ.
അതെ.
അത് മിക്കവാറും നിങ്ങൾ പാസ്സാവാനുള്ള സാധ്യതയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇനി നിങ്ങൾ അക്യുപങ്ചറിസ്റ്റായിട്ട് ജീവിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പേഷ്യന്റ് വന്ന് പറയാണ്, ഓ ഭയങ്കര തലകറക്കം, തലകറങ്ങി എനിക്ക് നിൽക്കാൻ വയ്യ, ഞാൻ കുനിയുമ്പോൾ തലകറങ്ങുന്നു, അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ തലകറങ്ങുന്നു, എനിക്ക് ബസ്സിൽ കയറുമ്പോൾ ഒരാൾ കൈ പിടിക്കണം, അല്ലെങ്കിൽ എനിക്ക് നടന്നു പോകുമ്പോൾ കുറച്ച് ഭാരമുള്ള സാധനം എടുക്കുമ്പോൾ അങ്ങനെ തലകറങ്ങുന്ന പല സാഹചര്യം ഉണ്ടാവും അല്ലേ? ആ സമയത്ത് തുമ്മലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭയമായിരിക്കും. കാരണം തലകറക്കമുള്ള ആൾക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ഒരു രോഗി വളരെ ആശങ്കയോടെ വന്ന് നിങ്ങളോട് പറയുമ്പോൾ ഇനി നിങ്ങളുടെ പ്രതികരണം?
ഞാൻ ധൈര്യമായിട്ട് പറയുന്നത് വെച്ചാൽ പേടിക്കേണ്ട കാര്യമില്ല, അത് പൂർണ്ണമായിട്ട് മാറും അക്കുപഞ്ചർ ചികിത്സയിലൂടെ. എന്താ വെച്ചാൽ എനിക്ക് മാറിയ ഒരു അനുഭവം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഈസി അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ എനിക്ക് കുറേ പ്രയാസം കൊണ്ട് മാറിയത് മറ്റുള്ളവർക്ക് പറയുമ്പോൾ സത്യസന്ധമായിട്ട് എനിക്കത് പറയാനും അത് മാറുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുള്ളിടത്തോളം കാലം മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ. എനിക്ക് കേട്ടറിവല്ലല്ലോ.
നമ്മുടെ സമൂഹത്തിലുള്ള ഒരു പ്രധാന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, രോഗത്തെപ്പറ്റി അവർക്ക് പലതരം അനുഭവങ്ങളും പലതരം വ്യാഖ്യാനങ്ങളാണുള്ളത്.
അതെ.
അക്യുപഞ്ചർ ചികിത്സയിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യാഖ്യാനങ്ങളായതുകൊണ്ട് നമ്മൾ രോഗത്തെപ്പറ്റി ആരോടൊന്നും പറയാറില്ല, രോഗത്തെപ്പറ്റി ചർച്ച ചെയ്യാറില്ല.
ഇല്ല. ഇല്ല.
രോഗനിർണയത്തിനും രോഗി നൽകുന്ന ലാബ് റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ പേപ്പറോ ഒന്നും നമുക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല.
മറിച്ച് രോഗിയുടെ നാഡി പിടിച്ച് നോക്കിയിട്ട് ചികിത്സിക്കാം. ഇതാണ് വളരെ സുഖമുള്ള ഒരു ചികിത്സാ രീതി എന്നുള്ളത്. അവർ കൊണ്ടുവരുന്ന ലാബ് റിപ്പോർട്ടുകളോ മറ്റൊന്നും നമുക്ക് ആവശ്യമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ ഒരു പ്രയാസം അവർ അനുഭവിക്കുമായിരിക്കും. അതുവരെ കാര്യം. പക്ഷെ രോഗം സുഖപ്പെടാൻ നമുക്ക് വേണ്ടത് രോഗി വന്നു, രോഗിയുടെ നാഡി പിടിച്ചു നോക്കി ചികിത്സിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ രോഗികളുടെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അവർ ചികിത്സ എന്ന് വെച്ച് ഇതിനു മുമ്പേ കണ്ട ഒരു വലിയ ഒരു കാര്യമുണ്ട്. വലിയ ഹോസ്പിറ്റല്, ഒരുപാട് ഡോക്ടർമാര്, ഒരുപാട് നഴ്സുമാര്, ഒരുപാട് സെറ്റപ്പ്, ഒരുപാട് ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞ ഒരുപാട് മെഷീനറികൾ, ഒരുപാട് സ്കാനിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയൊരു വലിയൊരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ചികിത്സ സംഭവിക്കുള്ളൂ എന്ന് ഒരു വിശ്വാസം ജനങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു സെറ്റപ്പും ഇല്ലാതെ വളരെ ലളിതമായിക്കൊണ്ട് നമ്മൾ പൾസ് നോക്കിയിട്ട് ഒരാളെ അക്യുപങ്ചർ പോയിന്റിൽ നീഡിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ടച്ച് ചെയ്യുകയോ ചെയ്ത് ചികിത്സിക്കുന്നത്.
അതെ സർ.
ഇപ്പൊ നിങ്ങൾ ടച്ചാണോ നീഡിലാണോ?
ഞാൻ ടച്ചാ ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ ടച്ച് ചെയ്ത് ചികിത്സിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സ്പർശനം കൊണ്ട് രോഗം മാറുമെന്ന് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടല്ലോ.
അതെ.
ഈ അവസ്ഥ എങ്ങനെ മറികടക്കാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ രോഗങ്ങളെല്ലാം സാറ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം എൻ്റെ രോഗങ്ങളെല്ലാം മാറി. പക്ഷെ ആ രോഗം മാറുമ്പോൾ നമുക്ക് മരുന്ന് കഴിച്ച പോലെ പെട്ടെന്ന് ഒരു റിസൾട്ട് അല്ല കിട്ടുക. മീൻസ് ഇപ്പം മരുന്ന് കഴിച്ചാൽ നമുക്ക് നാളെ ജോലിക്ക് പോകാൻ പറ്റും, ഒരു പണിയെടുക്കാൻ പറ്റും. പക്ഷെ അക്കുപഞ്ചർ ചികിത്സ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരാഴ്ച മീൻസ് റെസ്റ്റ് വേണ്ടി വരും. പക്ഷെ ആ റെസ്റ്റ് എടുത്ത് നമ്മൾ പൂർണ്ണമായിട്ടും റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ആ അസുഖമേ വരുന്നില്ല. അതാണ് അതിന്റെ നേട്ടം.
ഒരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ സംഭവിക്കുന്നത്.
സൊല്യൂഷൻ ഉണ്ട്. ഉണ്ട്.
മറ്റേത് വെറും താൽക്കാലികമായ ഒരു ആശ്വാസം മാത്രമാണ്.
പിന്നെ വീണ്ടും വരും.
അതെ. അപ്പൊ ജനങ്ങളുള്ളില് രോഗം മാറിയിട്ടില്ലെങ്കിലും ഒരു തൽക്കാലം ഒരു ആശ്വാസം ലഭിച്ചാൽ മതി എന്നൊരു മനോഭാവത്തിലാണ് ജനങ്ങളുണ്ടാവുക. ആ മനോഭാവത്തിന് പൂർണ്ണമായി രോഗം മാറണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഒരാൾക്കുള്ളതെങ്കിൽ അയാളിങ്ങനെ ചികിത്സിക്കണം. ഇപ്പൊ ജനങ്ങളുടെ സൈക്കോളജി എന്താണെന്ന് ചോദിച്ചാൽ, രോഗം മാറണമെങ്കിൽ ഒട്ടേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്താൽ രോഗം മാറുക, കുറേ മരുന്ന് കഴിക്കണം, എത്രത്തോളം മരുന്ന് കൂടുതൽ കഴിക്കുന്നോ അത്രത്തോളം വേഗം രോഗം മാറുക എന്ന തെറ്റിദ്ധാരണ ജനങ്ങൾക്കുള്ളത്. ഈ തെറ്റിദ്ധാരണ മാറാൻ വേണ്ടിയിട്ട് ആകെയുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ഈ ചികിത്സ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ സർ.
പലപ്പോഴും ഈ ചികിത്സ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ ഒരാൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇല്ല.
ഏറ്റവും നമ്മുടെ ഈ ഭൂമിയിലെ ഒരു പ്രധാനപ്പെട്ട രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യം, ആ കാര്യം അത് അനുഭവിച്ചെങ്കിലേ അത് ബോധ്യപ്പെടുകയുള്ളൂ.
അതെ, സത്യം.
ഇപ്പൊ നിങ്ങൾ അനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ ചികിത്സ രോഗം മാറിക്കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ ചെയ്ത രോഗം മാറി എന്ന് പറഞ്ഞാൽ ഒരു പരിപൂർണമായി രോഗം മാറിയ കണ്ട ആൾക്ക് പോലും അങ്ങനെ രോഗം മാറുമോ എന്ന സംശയം ചോദിക്കാറില്ലേ?
ഉണ്ട്, ഉണ്ട്. എന്നോട് ചോദിക്കുന്നുണ്ട്.
തീർച്ചയായും ചോദിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ആളും എനിക്ക് പറയാനുള്ളത്, ഇവർ ഇവരുടെ സത്യസന്ധമായ ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കുകയാണ്. ഇവർ ഭാവിയിൽ ഇവരുടെ പ്രദേശത്ത് ഒരു അക്യുപങ്ചറിസ്റ്റായി വരാൻ പോവുകയാണ്. അപ്പം ഇവരുടെ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്.
അതെ സർ.
അതിൽ വളരെ പ്രധാനപ്പെട്ടത് ഈ തലകറക്കം ഞാൻ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനെ സ്വാഭാവികമായി നടക്കാൻ പറ്റില്ല, ജോലി ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ തലകറക്കം ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പം മറ്റെല്ലാ രോഗങ്ങളെക്കാൾ തലകറക്കം വലിയൊരു വിഷയമായിട്ട് ആൾക്കാർ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ മറ്റ് ചികിത്സയിലൊന്നും പരിഹാരമില്ല.
ഇല്ല.
ഒരുപാട് മരുന്ന് കഴിക്കുന്ന ചികിത്സയിൽ പോലും ഇതിന് പരിഹാരമില്ല, രോഗം മാറുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രോഗങ്ങൾക്കെല്ലാം ചികിത്സ നൽകുന്നത് അവർക്ക് അറിയില്ല. ആ ഒരു ലക്ഷണം, ആ തലകറക്കം എന്ന് പറഞ്ഞ ലക്ഷണം, അത് താൽക്കാലികമായി ശമിപ്പിക്കാനുള്ള മരുന്നാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ സന്ധിവേദന ഉണ്ടെങ്കിൽ ആ വേദനയ്ക്കൊരു കാരണം ഉണ്ടാകും. ആ കാരണം സുഖപ്പെടുത്താനുള്ള ചികിത്സ അല്ല നൽകുന്നത്, മറിച്ച് ആ വേദന അറിയാതിരിക്കാനുള്ള ഒരു ചികിത്സയാണ് നൽകുന്നത്. മരുന്ന് കഴിക്കുമ്പോൾ വേദന മാറുന്നില്ല.
വേദന മാറും, അത്രേ ഉള്ളൂ.
വേദന മാറുക പറഞ്ഞാൽ വേദനയ്ക്കൊരു കാരണം മാറുന്നില്ല, ആ വേദന അയാൾ അറിയുന്നില്ല. ഇങ്ങനെ ചികിത്സ മുമ്പോട്ട് പോകുമ്പോൾ അയാൾ ഒരുപാട് കാലം മരുന്ന് കഴിക്കേണ്ടി വരുന്നു. എത്ര ചികിത്സ ചെയ്താലും ചെറിയ ചെറിയ രോഗങ്ങൾ പോലും മാറാണ്ടാവുന്നു. പക്ഷേ അക്യുപങ്ചർ ചികിത്സയിൽ അസുഖം പരിപൂർണമായി സുഖപ്പെടുക ചെയ്യുന്നത്.
പിന്നെ വീണ്ടും അസുഖം വരുന്നുണ്ട്.
ആ സുഖപ്പെടുന്ന പ്രോസസ്സിൽ ഒരാളെ നാടി പിടിച്ച് നോക്കിയിട്ട് അക്യുപങ്ചർ പോയിന്റിൽ ഒരു സ്പർശനം നൽകുമ്പോൾ രോഗം സുഖപ്പെടുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം നിങ്ങൾ ചിലരൊക്കെ ചികിത്സിച്ചിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്.
അങ്ങനെ ചികിത്സ ഏതെങ്കിലും നിങ്ങളൊക്കെ ഒരു നല്ല ഒരു അനുഭവം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. എൻ്റെ അയൽപക്കത്തൊരു രതീഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ പിന്നെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തീരെ നടക്കാനും പ്രയാസവും കിടക്കാനും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. ഡോക്ടർ ഉപേക്ഷിച്ച പോലെ മരുന്നൊന്നും കഴിക്കാതെ വീട്ടിൽ നിൽക്കുമായിരുന്നു. അപ്പം
ഡോക്ടർ ഉപേക്ഷിച്ച പോലെ എന്ന് പറഞ്ഞാൽ
മീൻസ് ഇനി മരുന്നൊന്നും കഴിച്ചിട്ട് കാര്യമില്ല, ഒന്നും ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ പിന്നെ മരുന്ന് കഴിക്കുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ
കാരണം ഇനി ചികിത്സിച്ചിട്ട് കാര്യമില്ല, ഇനി മരണം വരെ അങ്ങനെ കിടന്നാൽ മതി,
ഇല്ല, അങ്ങനെ നടന്നാൽ മതി. മീൻസ് ഒരു വശം തളർന്ന പോലെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു നടക്കാനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും.
അങ്ങനെ എത്ര കാലം കിടപ്പിലായിരുന്നു അയാള്?
കുറേ വർഷങ്ങളായിട്ട് ഞാൻ കറക്റ്റ് ചോദിച്ചില്ല, എത്ര വർഷം ചോദിച്ചില്ല. പുള്ളി കുറേ
എന്തായാലും നിങ്ങൾ കാണുമ്പോൾ കുറെ മാസങ്ങളായി കിടപ്പിലുള്ള ആളാണ്.
കിടപ്പല്ല, ഇങ്ങനെ സ്വന്തമായിട്ട് നടക്കാനോ കാര്യങ്ങൾ സപ്പോർട്ട് നടക്കാനും കാര്യങ്ങളും വേണമായിരുന്നു.
ഓക്കെ.
ഇപ്പം ഞാനത് ഇങ്ങനെ അക്കുപഞ്ചർ ചികിത്സ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പം 7 ആഴ്ചയായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അപ്പം പുള്ളിക്ക് സപ്പോർട്ടില്ലാതെ നിരപ്പായ സ്ഥലത്തൂടെ നടക്കാൻ പറ്റും. പിന്നെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും അത്യാവശ്യം ജോലി ചെയ്യാനും. പിന്നെ കട്ടിലേ നേരത്തെ കിടക്കാൻ പറ്റില്ലായിരുന്നു, അവനെ കട്ടിലേന്ന് വീണു പോവുമായിരുന്നു പറഞ്ഞു. ഇപ്പം കട്ടിലേലാണ് കിടക്കുന്നത്. അങ്ങനെ
കട്ടിലിൽ കിടക്കാൻ പറ്റാത്ത കാരണം നിലത്ത് കിടക്കുകയായിരുന്നു അല്ലേ?
നിലത്ത് കിടക്കുമായിരുന്നു.
ഇപ്പൊ കട്ടിൽ കിടക്കാൻ പറ്റുന്നുണ്ട്.
കട്ടിലേ കിടക്കാറായി എന്ന് പറഞ്ഞു.
ഓക്കെ, അതൊരു വലിയ കാര്യം. കാരണം ഒരു
പിന്നെ നിരപ്പായ സ്ഥലത്തൂടെയൊക്കെ നടക്കണമെങ്കിലും ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം നടക്കാറായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ
ഏതായാലും ഇപ്പം ഇനി ഒരിക്കലും രോഗം സുഖപ്പെടില്ല എന്ന് പറഞ്ഞ ഒരു ആരോഗ്യ പ്രശ്നം ഇപ്പം നിങ്ങളെ ചികിത്സയിൽ മാറി.
അതെ.
ഇനി ഒരിക്കലും സുഖപ്പെടില്ല എന്നൊരു ആരോഗ്യ പ്രശ്നം നിങ്ങൾക്ക് മാറി, ഇപ്പം നിങ്ങളുടെ വേറൊരാൾക്ക് മാറി. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ഈ ചികിത്സ ഇനിയും കൂടുതൽ ആളുകൾ അറിയണം, ഇനിയും കൂടുതൽ ആളുകൾ പഠിക്കണം. നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ ആളുകൾ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. ഈ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ട്. പടച്ചോൻ, എൻ്റെ രോഗം ഇനി എപ്പോഴാണ് മാറുക? ഇനി ഞാൻ മരണം വരെ ഇങ്ങനെ കിടന്നു പോവുകയാണ് ചെയ്യുക. ഇപ്പം നിങ്ങൾ പറഞ്ഞ ആ പേഷ്യൻ്റ് തന്നെ ഇനി അയാളുടെ മുമ്പിൽ ഒരു പ്രതീക്ഷയില്ല.
ഇല്ല.
ഇനി മരണം വരെ ഞാനിങ്ങനെ കിടക്കുകയാണോ ചെയ്യേണ്ടത്? എനിക്കൊരു മനുഷ്യനായി ജീവിക്കാനുള്ള ഭാഗ്യമില്ലേ? ഞാൻ ഇനിയൊരു കിടപ്പിൽ എൻ്റെ ജീവിതകാലം മുഴുവൻ കഴിഞ്ഞു കൂട്ടേണ്ടതുണ്ടോ എന്നൊരു ഗതികേട്. ഇനി കുറച്ചധികം കാലം കിടക്കുമ്പോഴോ ബെഡ് സോർ പോലെയുള്ള വേറെ ഒരുപാട് പുതിയ പ്രശ്നങ്ങൾ ആ കിടപ്പ് രോഗങ്ങൾ കൊണ്ട് പുതിയതുണ്ടാവുകയും ചെയ്യും. ഇപ്പം ഇതൊക്കെ വലിയൊരു പ്രതിസന്ധിയായി ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് പാലിയേറ്റീവ് ഏരിയയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ തന്നെ അക്യുപഞ്ചർ പഠിക്കുകയും അക്യുപഞ്ചർ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ അത്തരം കിടപ്പ് രോഗികൾ ആകാതെ നോക്കാൻ പറ്റും.
തീർച്ചയായും.
ഏതായാലും നമ്മുടെ ഈ ഒരു ചികിത്സയെ പറ്റി അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
അതെ.
ഇവരുടെ ജീവിതത്തിൽ ഇവർക്കുണ്ടായ രോഗം സുഖപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ അക്യുപഞ്ചർ പഠിച്ച ശേഷം ഒരു ധൈര്യമുണ്ടായി. രോഗങ്ങളെ ഭയക്കുന്നതിന് പകരം രോഗങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് പഠിച്ചു. വാസ്തവത്തിൽ മനുഷ്യൻ്റെ അറിവിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിവെന്താണെന്ന് ചോദിച്ചാൽ, ഒരു പ്രശ്നങ്ങൾ അതുണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങളെപ്പറ്റി അറിഞ്ഞ് ഭയന്ന് അസ്വസ്ഥപ്പെട്ട് ജീവിക്കുന്നതിന് പകരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പരിഹാര മാർഗങ്ങളെ എങ്ങനെ തേടാമെന്ന് അന്വേഷിക്കുമ്പോൾ ഭയമില്ലാതെ നമുക്ക് ആ കാര്യങ്ങളെ സമീപിക്കാൻ കഴിയും. ഇപ്പം മെജോറിറ്റി ആളുകളും രോഗവിഷയത്തിൽ ആ രോഗം ഉണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങളെ ഓർത്താണ് ഭയപ്പെടുന്നത്. ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എനിക്കൊരു കോൾ വരികയാണ്. ആ കോളിൽ ഒരാൾ എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ്. അയാൾ എൻ്റെ ചികിത്സയോട് ആരോ ചികിത്സിച്ച് രോഗം സുഖപ്പെട്ട ഒരാൾ കൊടുത്ത നമ്പർ കിട്ടി വിളിച്ചു എന്നാണ് പറഞ്ഞത്. ഇപ്പം ഇയാൾ പറഞ്ഞത് ശ്വാസകോശത്തിൽ ഒരു മുഴയുണ്ട് ഒരു യുവാവിന്, 30 വയസ്സേ ആ യുവാവിന് ആകെ പ്രായമുള്ളൂ, ഒരു 30 വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ശ്വാസകോശത്തിൽ വലിയൊരു മുഴയുണ്ട്, അത് അക്യുപഞ്ചർ ചികിത്സയിലൂടെ അത് നീക്കി പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ചോദിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്താണ് അവർക്ക് പ്രയാസം? അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
അവർക്കൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ ആ ശ്വാസകോശത്തിലെ മുഴ ഭാവിയിൽ വലിയ കുഴപ്പമാകും, അതുകൊണ്ട് ഇപ്പം തന്നെ അത് സർജറി ചെയ്ത് നീക്കിക്കളയണം എന്നാണ് ഡോക്ടർ അവരെ ഉപദേശിക്കുന്നത്. അപ്പം ഞാൻ തിരിച്ചവരോട് ചോദിച്ചു, ഇപ്പം ആ ആൾക്ക്, ആ ഒരു യുവാവല്ലേ, അയാൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇപ്പം ശ്വാസകോശത്തിൽ മുഴ ഉണ്ടെന്ന് കണ്ടെത്തി, ഇപ്പം സർജറി ചെയ്ത് ആ മുഴ നീക്കണം എന്ന് നിങ്ങൾ പറയുന്നു, ഇല്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാകുമെന്ന് പറയുമ്പോൾ അയാൾ ഭയപ്പെട്ടു അല്ലേ?
അതെ.
അയാൾ ഭയപ്പെട്ടു. ഈ ഭയമാണ് ഇനി അയാൾ സർജറി ചെയ്യാൻ കാരണമാകുന്നത്. അയാൾ ഭയപ്പെട്ടില്ലെങ്കിൽ സർജറി ചെയ്യാൻ പോകുന്നില്ല.
ഇല്ല.
ഇപ്പൊ ഈ ഭയപ്പെട്ടു, ഇനി ഭയപ്പെട്ട് സർജറിക്ക് പോവുകയാണെങ്കിൽ സർജനെ ഈ ആൾ ചികിത്സക്ക് പോകുമ്പോൾ, സർജറിക്ക് വിധേയമാകുമ്പോൾ ഇയാളുടെ ആ മുഴ ഒഴിവാക്കുന്ന സർജറിയിൽ ഒരു അപകടവും ഉണ്ടാവില്ല എന്ന് ഗ്യാരണ്ടി പറയാൻ കഴിയുമോ?
പറ്റില്ല.
ആ സർജറിക്ക് ശേഷം അയാൾ ജീവിച്ചിരിക്കുമെന്നൊരു ഉറപ്പ് നൽകാൻ കഴിയുമോ?
പറ്റില്ല.
കാരണം ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു കുഴപ്പത്തെ ഓർത്താണ് ഇപ്പൊ സർജറിക്ക് പോകുന്നത്. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഇല്ല.
ഇപ്പൊ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന കുഴപ്പത്തെ ഓർത്ത് ഇപ്പൊ സർജറിക്ക് പോകുന്നു. ഈ സർജറി കൊണ്ട് ഇപ്പൊ തന്നെ ആള് തട്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കാണുന്നു. ഇങ്ങനെ എത്ര എത്ര ആളുകൾ ഹോസ്പിറ്റലിൽ സർജറി ടേബിളിൽ മരിച്ചെന്ന് ചോദിച്ചാൽ ഒരു കണക്കില്ലാത്ത അത്രയും ആളുകൾ മരിച്ചു. ഒരു ആരോഗ്യ പ്രശ്നമില്ലാതെ വെറുതെ ടെസ്റ്റ് പരിശോധന നടത്തിയിട്ട്, പലതരം പരിശോധനകളുണ്ട്, ഇത് നടത്തിയിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ കുഴപ്പങ്ങൾ ഉണ്ടെന്ന് പറയുന്ന ആൾക്ക് ഒരു അസ്വസ്ഥതയോ ഒരു ബുദ്ധിമുട്ടോ ശാരീരികമായ ഒരു പ്രയാസമില്ല. ഈ ഒരു പ്രയാസമില്ലാത്ത ആളെ ചികിത്സ കൊണ്ടുപോകുന്നു. ആ ചികിത്സക്ക് പോയ ശേഷം പിന്നെ പലപ്പോഴും അയാൾ ഒരു രോഗിയായിക്കൊണ്ടോ അല്ലെങ്കിൽ ഡെഡ് ബോഡി ആയിക്കൊണ്ടോ മടക്കി കിട്ടുന്നൊരവസ്ഥ കാണുന്നു. എന്നാൽ ഈ സർജറിക്ക് മുമ്പ് ഒരു അസ്വസ്ഥതയില്ലാത്ത ഇത്തരം ആളുകൾ സർജറിക്ക് പോകുന്ന വലിയ അപകടമാണ്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്ന ഇവരുടെ അവസ്ഥ തന്നെ കാലം മുട്ട് മാറ്റിവെക്ക് സർജറി നിർദ്ദേശിച്ച ഒരാളായിരുന്നു.
എനിക്കത് പറഞ്ഞിരുന്നു, മുട്ട് മാറ്റി വെക്കല്ലേ ഇനി ഓപ്ഷനുള്ളൂ. അപ്പോൾ ഒരു 10 വർഷം കൂടെ മെഡിസിൻ കഴിച്ച് ഇഞ്ചക്ഷൻ എടുത്ത് 10 വർഷം തള്ളി നീക്കിയിട്ട് മുട്ട് മാറ്റി വെക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ അക്കുപഞ്ചർ ചികിത്സ വന്നുകൊണ്ട് ഇപ്പം മുട്ട് മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നില്ല. മുട്ടെ നിൽക്കാം, ഓടാം, ചാടാം, മുട്ടിൻ്റെ ആ പ്രയാസേ മാറി. എൻ്റെ ജീവിതത്തിൽ ഇനി മുട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അത്രയും പ്രയാസമുള്ളത് കൊണ്ടാണ് നിങ്ങൾ ആ സർജറിക്ക് പോകണം ചിന്തിച്ചത്.
അതെ.
ഇപ്പൊ ഒരു പ്രയാസവുമില്ലാത്തൊരവസ്ഥയിൽ എത്ര എത്ര ആളുകൾ സർജറിക്ക് പോകുന്നു ഏതായാലും ഈ ആളുകളൊക്കെ തന്നെ നിരീക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആ സർജറി പ്രശ്നം പരിഹരിക്കുന്നില്ല, മറിച്ച് പ്രശ്നങ്ങളെ കൂടുതൽ കോംപ്ലിക്കേഷൻ ആക്കുകയാണ് ചെയ്തത്.
ഉണ്ട്.
ഇപ്പൊ ഇവർ മുട്ടുമാറ്റിക്കൽ സർജറി ആവശ്യപ്പെട്ട ആളാണെങ്കിൽ അന്ന് നടക്കാനും ഇരിക്കാനും ഒക്കെ പ്രയാസമുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇവർ പറഞ്ഞത് നടക്കാനും ഓടാനും എല്ലാം ചെയ്യാൻ കഴിയുന്നെന്ന് പറയുമ്പോൾ വലിയൊരു പ്രതീക്ഷയാണത്. അതുകൊണ്ട് വരുന്ന തലമുറകൾ, ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന തലമുറകൾക്ക് ഒരു വലിയൊരു അനുഗ്രഹമാണ് അക്യുപഞ്ചർ ചികിത്സ. അതുകൊണ്ട് ചികിത്സ കഴിവിന് പരമാവധി +2 കഴിഞ്ഞ ആളുകൾ പഠിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഇവരിപ്പോൾ പങ്കുവെക്കുന്നത്.
എൻ്റെ ആഗ്രഹം അതെ, അതെ, എനിക്കും അത് തന്നെ ആഗ്രഹം. ഒരു വീട്ടിലൊരാളെങ്കിലും പഠിക്കുവാണെങ്കിൽ നമുക്ക് ഭയമില്ലാതെ പിന്നെ ഒരു പുതിയ തലമുറ, അതായത് രോഗഭയം ഇല്ലാതെ മരുന്നില്ലാതെ ആരോഗ്യത്തോടെ നമ്മുടെ പഴയ കാലത്തെ കാരണന്മാർ ജീവിച്ച പോലെ ജീവിക്കാൻ സാധിക്കും.
എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഏതായാലും ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളെ ഞാൻ ഈ കാര്യം ഏൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ സർജറികളും ധാരാളം മരുന്നുകളും കഴിക്കുന്ന ആളുകളുണ്ട്. ഈ മരുന്നുകളും ഈ സർജറിയൊക്കെ തന്നെ പരിഹാരമാണെങ്കിൽ വളരെ ഉത്തമമാണ്. പക്ഷേ അത് പരിഹാരമല്ല എന്നുള്ളതാണ് സത്യമെങ്കിൽ തീർച്ചയായും അത്തരം ആളുകളെ സംബന്ധിച്ച് അക്യുപങ്ചർ ഒരു കൃത്യമായ പരിഹാരം ഉണ്ട്. ഈ അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചികിത്സ സ്വീകരിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ഈ മരുന്ന് കൊണ്ട് പരിപൂർണമായ രോഗം സുഖപ്പെടുമോ എന്നൊരു ചോദ്യം നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ചികിത്സയോട് ചോദിക്കേണ്ടതുണ്ട്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് സത്യസന്ധമായി ആ രോഗം പൂർണ്ണമായി സുഖപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ചികിത്സ ഉപയോഗപ്പെടുത്തുക. പക്ഷേ ഒരിക്കലും ചികിത്സ കൊണ്ട് രോഗം സുഖപ്പെടാൻ സാധ്യത ഇല്ലാത്ത സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് സർജറികൾ കൊണ്ട് ഒരിക്കലും രോഗം സുഖപ്പെടാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ അത്തരം സർജറികൾക്ക് പോകുന്നതും പലപ്പോഴും ആ സർജറിയിൽ നടക്കുന്ന പ്രൊസീജിയർ ചില സ്റ്റെപ്പുകൾ തന്നെ മരണം വിളിച്ചു വരുത്തുന്നവയാണെങ്കിൽ ഒരു അസ്വസ്ഥതയുമില്ലാത്ത ആളുകൾ ഇത്തരം മരണം വിളിച്ചു വരുത്തിക്കൊണ്ട്, ജീവനെ ഹാനി വരുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ ദുഷ്കരമാക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ ആളുകൾ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം പ്രയാസങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് കാര്യമായി അസ്വസ്ഥതകളൊന്നുമില്ലാത്ത ആളുകൾ സർജറിക്ക് ശേഷം പിന്നീട് ജീവിതകാലം മുഴുവൻ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഒട്ടേറെ കേരളത്തിൽ പെരുകിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മലയാളികളാണ്, മനുഷ്യരാണ്, നമ്മൾ അന്യോന്യം സഹായിക്കേണ്ടവരാണ്. പരോപകാരം നമ്മുടെ ഒരു സ്വഭാവമായി മാറേണ്ടതുണ്ട്. ഈ ഒരു അർത്ഥത്തിൽ നിങ്ങൾ ജനനന്മയ്ക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ജനങ്ങളുമായി പങ്കുവെക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
Thank you.